ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നിന്നും പഠനം നയിക്കുന്നത് കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ബലഹീനനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. ബലഹീനനെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി. ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോടു കൂടെയുണ്ട്. ശക്തനാക്കുന്നവൻ ബലം പകരുന്നവൻ നിന്നോടു കൂടെയുണ്ട്.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി രണ്ടാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവർ അപ്പോസ്തോലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. പെന്തക്കോസ്ത് നാളിൽ പത്രോസിൻ്റെ പ്രസംഗം കേട്ട ആളുകളോട്, നിങ്ങൾ യഹൂദ മതം വിട്ട് ഞങ്ങളോട് ചേരണം എന്നോ, നിങ്ങൾ അപ്പം നുറുക്കാൻ കൂടണമെന്നോ, അല്ലെങ്കിൽ ഞങ്ങളോട് ചേർന്ന് നിങ്ങൾ ദൈവവചനം പഠിക്കാൻ തയ്യാറാകണമെന്നോ ഒന്നും പറഞ്ഞില്ല. ആകെ പറഞ്ഞത് നിങ്ങൾ മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുനാമത്തിൽ സ്നാനമേൽക്കണം എന്നാണ്. എന്തുകൊണ്ടാണ് ഇതെല്ലാം പറയാതിരുന്നത്? സുവിശേഷം കേട്ട ജനം പത്രോസിനോട് ശേഷം അപ്പോസ്തലന്മാരോട് ചോദിച്ചത്, സഹോദരന്മാരായ പുരുഷന്മാർ ഞങ്ങൾ എന്ത് ചെയ്യണം എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ അനുസരിക്കും. നിങ്ങളോട് കൂടെയാണ് പരിശുദ്ധാത്മാവുള്ളത്, നിങ്ങളോട് കൂടെയാണ് ദൈവമുള്ളത്. യെരൂശലേം ദേവാലയത്തിൽ അല്ല ദൈവമുള്ളത്, അവിടുത്തെ പുരോഹിതന്മാരുടെ കൂടെ അല്ല, അവിടുത്തെ ആചാരങ്ങളിൽ അല്ല ദൈവാനുഗ്രഹം ഇരിക്കുന്നത്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത് നിങ്ങൾ പാർത്ത മാളിക മുറിയിലാണ്, വീട്ടിലാണ്. ഞങ്ങൾക്കത് മനസ്സിലായി. യേശു അല്ലെങ്കിൽ ദൈവം മനുഷ്യാവതാരം ചെയ്തപ്പോൾ ആദ്യം കിടത്തിയത് ഒരു പുൽത്തൊട്ടിയിലാണ്, ഒരു വീട്ടിലോ കൊട്ടാരത്തിലോ അല്ല എന്നുള്ളത് ഒക്കെ ഞങ്ങൾക്ക് നിങ്ങളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി. യേശുവിൻ്റെ ജീവിതവും അത്ഭുതങ്ങളും മരണവും അടക്കവും ഉയർപ്പും എല്ലാം ബൈബിളിൽ പഴയ നിയമത്തിൽ എഴുതി അതിനൊത്തവണ്ണമായിരുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇനി യെരൂശലേം ദേവാലയത്തിലേക്കൊരു പോക്കില്ല, അതിലർത്ഥമില്ല. ഞങ്ങൾ ദൈവം നിങ്ങളോടുകൂടെയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ ചോദിച്ചത്, ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോൾ നിങ്ങൾ മാനസാന്തരപ്പെട്ട മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ ചില പാപങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല. മദ്യപാനം അല്ലെങ്കിൽ പുകവലി ഇതൊക്കെ ഉപേക്ഷിക്കുക, ചില ചാബല്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക, അതൊന്നുമല്ല മാനസാ യഥാർത്ഥ മാനസാന്തരം എന്ന് പറഞ്ഞാൽ അപ്പോസ്തലപ്രവൃത്തി ഇരുപതിലുണ്ട് ദൈവത്തിങ്കലേക്കുള്ള മാനസാന്തരം. അപ്പോൾ ദൈവം എന്ത് പറയുന്നു, എന്ത് കൽപ്പിക്കുന്നുവോ അതനുസരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ആ സമർപ്പണം, അതാണ് മാനസാന്തരം. പാപത്തെ ഉപേക്ഷിക്കുന്നതല്ല, അത് വേണം. എന്നാൽ അബദ്ധ ദൈവത്തെ, അബദ്ധ വഴികളെ, സങ്കല്പങ്ങളെ, അതുപോലെ അനാചാരങ്ങളെ, വ്യർത്ഥവും പിതൃപാരമ്പര്യമായ നടപ്പുകളെ ഉപേക്ഷിച്ച് സത്യദൈവത്തെ കണ്ടെത്തി ആ സത്യദൈവത്തിൻ്റെ വഴികളിൽ നടക്കുക, അതാണ് മാനസാന്തരം. അതാണ് പത്രോസ് പറഞ്ഞത്, അതാണ് അവർക്ക് മനസ്സിലായത്. അങ്ങനെ അവർ യേശുവിനെ കൈക്കൊണ്ട് യേശു കൽപ്പിച്ചതായ സ്നാനം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവരാണ് ചെയ്തത്, അപ്പോസ്തലന്മാരോട് ചേർന്നു, അല്ലെങ്കിൽ യെരൂശലേമിലെ സഭയോട് ചേർന്നു. അവരാദ്യം ചെയ്തത്, അല്ലെങ്കിൽ അപ്പോസ്തലന്മാരാദ്യം ചെയ്തത് അവരെ വചനം പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മയാച്ചു അപ്പം നിൽക്കുകയും പ്രാർത്ഥന കഴിച്ചും പോന്നു. കാരണം അതാണ് യേശു കൽപ്പിച്ചത്. നിങ്ങൾ പുറപ്പെട്ട് സകലരോടും പോയി സുവിശേഷം പറയുക, വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം പ്രമാണിപ്പാൻ ഉപദേശിച്ചുകൊണ്ട് അവരെ ശിഷ്യരാക്കാനാണ്. അതുകൊണ്ട് യേശുവിനെ കൈക്കൊണ്ട് സ്നാനപ്പെടുന്ന ആളുകൾക്ക് ആദ്യമായി നാം ചെയ്യേണ്ടത് ദൈവവചനം, പുതിയ നിയമത്തിലെ ഉപദേശ സത്യങ്ങൾ അത് പഠിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ യേശു കൽപ്പിച്ചവ അത് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്. കാരണം ഒരു കുഞ്ഞ് ജനിച്ചാൽ അത് കരയുന്നത് പ്രധാനമായി പാല് കുടിക്കാൻ വേണ്ടിയാണ്. ദൈവവചനത്തെ മായമില്ലാത്ത പാലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ജനിച്ച ശിശുക്കളെപ്പോലെ നിങ്ങളത് കുടിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എന്തിനാ ഇത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ചില സഭകൾ സുവിശേഷത്തിൻ്റെ ഭാഗങ്ങളൊക്കെ പറയും, അല്ലെങ്കിൽ സുവിശേഷമൊക്കെ പറയും, യേശുവിനെ കൈക്കൊള്ളണം, യേശുവിലാണ് രക്ഷ എന്നൊക്കെ പറയും. പക്ഷേ അവർ ദൈവവചനം പഠിപ്പിക്കുക, ശിഷ്യത്വം, ഒരു ശിഷ്യൻ അറിഞ്ഞിരിക്കേണ്ട പ്രാഥമിക പാഠങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളതിനേക്കാൾ അവർ ചെയ്യുന്നത് എന്താ? അവരെ വിളിച്ചുകൂട്ടി ഒരു കാത്തിരിപ്പ് യോഗം, അതായത് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ലഭിക്കാൻ, പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ എന്നാണ് അവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ സുവിശേഷം കേട്ട് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുകയോ സ്നാനപ്പെടുകയോ ചെയ്യുന്ന ആ സമയത്ത് പിതാവും പുത്രനും അല്ലാതെ പരിശുദ്ധാത്മാവ് വരുന്നില്ല എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവ് യേശുവിന് പകരം കാര്യസ്ഥനായി ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവ് യേശുവിന് പകരം കാര്യസ്ഥനായി ശുശ്രൂഷ ഏറ്റെടുക്കാൻ ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് യേശു പറഞ്ഞിരുന്നു, നിങ്ങൾ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ നഗരത്തിൽ തന്നെ കാത്തിരിക്കണം, വെയിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പരിശുദ്ധാത്മാവ് വന്നു. പുത്രൻ തമ്പുരാൻ കാൽവറിയിൽ വെളിപ്പെട്ട് രക്ഷാമാർഗം ഒരുക്കിയതുപോലെ പരിശുദ്ധാത്മാവാം ദൈവം പെന്തക്കോസ്ത് നാളിൽ മാളികമുറിയിലേക്ക് വന്നു, എന്നേക്കും ഈ ലോകത്തിൽ ആയിരിക്കേണ്ടതിന് വന്നു. ഇനി ആ വാക്യം അനുസരിച്ച്, അതായത് പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് പരിശുദ്ധാത്മാവ് വരും, നിങ്ങൾ വെയിറ്റ് ചെയ്യണം, കാത്തിരിക്കണം എന്ന് പറഞ്ഞ ആ വാക്യം അനുസരിച്ച് യേശുവിനെ കൈക്കൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഒരു വിശ്വാസി എന്നിൽ പരിശുദ്ധാത്മാവില്ലെന്ന് പറയരുത്. പരിശുദ്ധാത്മാവിനെ കൂടാതെയാണ് ഞാൻ രക്ഷിക്കപ്പെട്ടതെന്ന് പറയരുത്. പരിശുദ്ധാത്മാവിനെ കൂടാതെയാണ് എൻ്റെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടത് എന്ന് പറയരുത്. പരിശുദ്ധാത്മാവിനെ കൂടാതെ ഞാൻ നരകത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചിരിക്കുന്നു എന്നൊന്നും പറയരുത്. പരിശുദ്ധാത്മാവാണ് പാപബോധം തന്നത്. പരിശുദ്ധാത്മാവാണ് യേശുവിനെ ഏറ്റുപറയാൻ സഹായിച്ചത്. പരിശുദ്ധാത്മാവാണ് യേശുവിനെക്കുറിച്ച് യേശുവിൻ്റെ മഹത്വം നമ്മെ അറിയിച്ചത്. പരിശുദ്ധാത്മാവാണ് യേശുവിനെ നിൻ്റെ അടുത്തേക്ക് നമ്മളെ നയിച്ചത്.
നാം യേശുവിനെ വിശ്വസിച്ചപ്പോൾ പരിശുദ്ധാത്മാവാണ് നമ്മളെ ശുദ്ധീകരിച്ചത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ആത്മാവിൻ്റെ ഫലം സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വ്യത്യാസങ്ങൾ നമുക്ക് തന്നത് പരിശുദ്ധാത്മാവാണ്. പ്രാർത്ഥിക്കാൻ നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അങ്ങനെ ഇരിക്കെ എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ടില്ല, പരിശുദ്ധാത്മാവിനെ കൂടാതെയൊക്കെയാണ് ഞാൻ സ്വർഗാവകാശിയായത്, രക്ഷിക്കപ്പെട്ടത് എന്നൊന്നും പറയരുത്. ആ വാക്യം നിങ്ങൾ പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കണമെന്നുള്ളത് പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് ആണ് കർത്താവ് പറഞ്ഞത്. വന്നു. പത്രോസ് പെന്തക്കോസ്ത് നാളിൽ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ യേശുവിനെ കൈക്കൊള്ളണം, സ്നാനപ്പെടണം, പിന്നെ നിങ്ങൾ കാത്തിരുന്നാൽ പരിശുദ്ധാത്മാവ് വരുമെന്ന് പറഞ്ഞില്ലല്ലോ. രണ്ട് കാര്യമല്ലേ പറഞ്ഞുള്ളൂ, നിങ്ങൾ മാനസാന്തരപ്പെടണം, സ്നാനപ്പെടണം. അങ്ങനെ മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട യെരൂശലേമിലെ ആ ചെറിയ സഭയോട് ചേർന്ന ആളുകൾ ആദ്യം ചെയ്തത് വചനമാകുന്ന പാല് കുടിക്കുക എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ വചനം പഠിക്കുക എന്നുള്ളതായിരുന്നു അപ്പോസ്തലന്മാർ ചെയ്തത്. ആ വിശ്വാസികളെ വചനം പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു. വചനം പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പിതാവിനെക്കുറിച്ച്, പുത്രനെക്കുറിച്ച്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, മനുഷ്യൻ്റെ പാപാവസ്ഥയെക്കുറിച്ച്, മനുഷ്യൻ്റെ നരകാവസ്ഥയെക്കുറിച്ച്, പിശാചിനെക്കുറിച്ച്, പിന്നെ യേശു ഒരുക്കിയ രക്ഷാമാർഗത്തെക്കുറിച്ച്, സഭയെക്കുറിച്ച്, സ്നാനത്തെക്കുറിച്ച്, തിരുവത്താഴത്തെക്കുറിച്ച്, ആരാധനയെക്കുറിച്ച്, പ്രാർത്ഥനയെക്കുറിച്ച്, പിന്നെ ആത്മീക ജീവിതത്തെക്കുറിച്ച്, പ്രായോഗിക ജീവിതത്തെക്കുറിച്ച്, കുടുംബജീവിതത്തെക്കുറിച്ച്, ഇതെല്ലാമാണ് പഠിപ്പിക്കേണ്ടത്. അതാണ് വേണ്ടത്. അല്ലാതെ പരിശുദ്ധാത്മാവിനെ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ കാത്തിരിക്കണമെന്ന് പറഞ്ഞ് തമ്പേറൊക്കെ അടിച്ച് ബഹളമൊക്കെ വെച്ച് പരിസരമൊക്കെ മറക്കുമാറാക്കി ഒരു പ്രഹസനം, അതൊന്നുമല്ല വേണ്ടത്. അതൊന്നും ബൈബിളിലുള്ള കാര്യമല്ല. ഇവിടെ യേശുവിനെ കൈക്കൊണ്ട് സ്നാനപ്പെട്ട് യെരൂശലേമിലെ സഭയോട് ചേർന്നവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കാൻ, ദൈവവചന സത്യങ്ങൾ മനസ്സിലാക്കാൻ, ഉപദേശ സത്യങ്ങൾ, ഉപദേശ രൂപം മനസ്സിലാക്കുവാൻ അവർ തയ്യാറായി. അതാണ് അടിത്തറ. അതിന്മേലാണ് ഒരു പ്രായോഗിക ജീവിതം നയിക്കേണ്ടത്. അവർ പിന്നീട് അപ്പം നുറുക്കുകയും പ്രാർത്ഥന കഴിക്കുകയും കൂട്ടായ്മ ആചരിക്കുകയും ചെയ്തുകൊണ്ട് അവരാ ദൈവമക്കളുമായിട്ട് സഹവാസത്തിൽ ജീവിക്കാൻ തയ്യാറായി. ഇതാണ് ഇന്നും വേണ്ടത്. ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി, അസാധ്യമെന്നു ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി, മനുഷ്യനാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്. മനുഷ്യനാൽ അസാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്.